നൂറ്റാണ്ടുകൾക്ക് മുമ്പ് കൊട്ടിയൂരിൻ്റെ വനത്തിലൂടെ കടന്നുപോയ കുറിച്യൻ കയ്യിലിരിക്കുന്ന അമ്പിന് മൂർച്ച വരുത്തുവാൻ വേണ്ടി വാവലി തീരത്തുള്ള സാധാരണ കരിങ്കല്ലിൽ കണ്ടെത്തിയ ശിവലിംഗം, അതാണ് കൊട്ടിയൂരിലെ മഹാസ്വയംഭൂവായ ശിവലിംഗം. കൊട്ടിയൂർ മലയുടെ മാറിൽ പണ്ടു കൂട്ടുകാരില്ലാത്തൊരുവൻ നായാട്ടിനായിട്ടിറങ്ങി ഏവം സാധു പണിക്കനൊരുത്തൻ നാഴികയേറെ നടന്നു അവൻ കാടും മലയും കടന്നു. മായാവിയെപ്പോൽ ഗമിക്കും മാനിൻ മാറിലായമ്പുകൾ താഴ്ത്താൻ അന്നു പണിക്കൻ തന്നമ്പീനൊന്നു മൂർച്ചം വരുത്തുവാനായി മുന്നിലിരിക്കുന്ന കല്ലിലവൻ മൂന്നാലു വട്ടമുരസി. ആ കല്ലുകൾ രണ്ടായി പിളർന്നു, രക്തം കുത്തിയൊഴുകാൻ തുടങ്ങി. അമ്പും വലിച്ചങ്ങെറിഞ്ഞു അന്നു വമ്പൻ പണിക്കനുമോടി. കൂട്ടുകാരോടു പറഞ്ഞു അവൻ കാട്ടിലെ കാര്യങ്ങളെല്ലാം. ചാത്തോത്ത് കാര്യം പറഞ്ഞു അവൻ തിട്ടേലുമാക്കലും ചെന്നു. വേഗം കൊളങ്ങരത്തെത്തി കാര്യം വേവലാതിപ്പെട്ടു ചൊല്ലി. നാട്ടുകാരോടൊപ്പമെത്തി അവർ കാട്ടിൻ നടുവിൽ നിറഞ്ഞു. കണ്ടു ശിവലിംഗം തന്നിൽ അന്നും അമ്പാൽ മുറിഞ്ഞ മുറികൾ. ഭക്തിയാൽ അഞ്ജനമെല്ലാം അന്നു മുക്തിയേകീടാൻ ഭജിച്ചു. അന്നു മുതൽക്ക് ഈ സ്ഥലത്തെ ഒരു പുണ്യസ്ഥലമായി കരുതി. അമ്പലമാർഭാടമില്ല, ഇന്നും കുംഭമാം ഗോപുരമില്ല. കയ്യാലകൾ നാലുപാടും ഒരു കന്മതിൽ പോലെ കിടക്കും. കൽത്തറയൊന്നു രണ്ടെണ്ണം, അതിൽ കുത്തുവിളക്ക് രണ്ടെണ്ണം. ആ കത്തും വിളക്കിന് കാവൽ രണ്ടു പുത്തനാമോലക്കുടകൾ. ചുറ്റും കിടക്കും ചിറയെ രുധിരം ചിറയെന്നു വിളിക്കും. എത്തിടും ഭക്തജനങ്ങൾ വെള്ളം ഭക്തിയാൽ കോലിക്കുടിക്കും. ശംഭോ മഹേശ നമസ്തേ എന്നും കുമ്പിടും അങ്ങയെ ഞങ്ങൾ. അൻപിൽ നിൻ മുന്നിൽ വണങ്ങും എൻ്റെ നൊമ്പരമൊക്കെ അകറ്റൂ. ശംഭോ മഹാദേവ ഗോവിന്ദ ഹരി ഗോവിന്ദ.